Kasaragod Nileshwaram Poovalamkai ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രക്കുളത്തിന്റെ പ്രൗഢിയാണ് ഇപ്പോൾ നാട്ടിലെ സംസാരം. വിനീഷ് എന്ന യുവാവ് ഒരു വർഷമെടുത്ത് ഒറ്റയ്ക്കാണ് കുളം പടുത്തുയർത്തിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഒരു ലക്ഷം ചെങ്കൽ കല്ലുകളിൽ മനോഹര തീർത്ഥക്കുളം നിർമ്മിച്ച് ക്ഷേത്രത്തിന് കൈമാറിയിരിക്കുകയാണ് നീലേശ്വരം കാര്യങ്കോട് ചാത്തമത്ത് സ്വദേശി മുപ്പത്തൊൻപത് വയസ്സുകാരൻ വി കെ വിനീഷ്. ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ വർഷം ഏറ്റെടുത്ത ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഈ യുവാവ്. കല്ല് ചെത്തി മിനുസപ്പെടുത്താൻ മാത്രമായിരുന്നു സഹായികൾ. കല്ല് പടുക്കാൻ സിമന്റോ ചാന്തോ ഉപയോഗിച്ചിട്ടില്ല എന്നതും പ്രത്യേകതയാണ്. നൂറോളം പടവുകളുണ്ട് തീർത്ഥക്കുളത്തിന്. അറുപത്തഞ്ച് മീറ്റർ നീളം, നാൽപ്പത്തഞ്ച് മീറ്റർ വീതി. കല്ലുകെട്ട് തൊഴിലാളിയായ വിനീഷ് ഒരു കുളം പടുത്തെടുക്കുന്നത് ഇതാദ്യം. സ്വയം ആർജിച്ച അറിവിൽ നിന്നാണ് ഈ യുവാവിന്റെ നിർമ്മാണം. ക്ഷേത്ര കമ്മിറ്റി വിശ്വസിച്ചേൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു തീർക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് വിനീഷ്.
ശ്രീ ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രത്തിലെ അമ്പല അമ്പലത്തിലെ ഭാരവാഹികളും കമ്മിറ്റിക്കാരും എന്നെ കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുമ്പത്തെ വർഷം പണി ഏൽപ്പിച്ചു. ഞാൻ ആ വിശ്വസ്തയോടെ ആ പണി പൂർത്തീകരിച്ചു. ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തോളം കല്ല് ഇതിന് വേണ്ടി വന്നു. അതെല്ലാം ഈ നമ്മളെ കാസർഗോഡൻ കല്ലുകളാണ് ഉപയോഗിച്ചത്. പിന്നെ ഇതിന് വേണ്ടുന്ന പൈസ ഏകദേശം ക്ഷേത്രം കണ്ടെത്തി ക്ഷേത്ര കമ്മിറ്റി കണ്ടെത്തിയത് ഏകദേശം ഒരു ഒരു എഴുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇതിന് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം കാരണം ഇപ്പം കിണറുകളിലെല്ലാം വര വരൾച്ചയോ വെള്ളക്കുറവോ ഉണ്ടാകുന്നില്ല. വലിയ ഗുണമാണ് ചെയ്യുന്നത്. പിന്നെ വൈകുന്നേരങ്ങളിൽ കുട്ടികളെല്ലാം കുളിക്കുന്നുണ്ട്, നീന്തൽ പഠിക്കുന്നുണ്ട്. ജനങ്ങളെ അഭിപ്രായം പൊതുവേ ഒരു നല്ല ഈ പഴയ രീതിയിലായത് കൊണ്ട് എല്ലാവരും അഭിനന്ദിക്കുകയും അമ്പല കമ്മിറ്റിനെയും അഭിനന്ദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഈ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു കുളം നിർമ്മിക്കാൻ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഒരു കുളം നിർമ്മിച്ച അമ്പല കമ്മിറ്റിനെയും നാട്ടുകാർ അനു അനു അനുമോദിക്കുന്നുണ്ട്.
നൂറിനടുത്ത് പടവുകളുള്ള കുളത്തിൽ ഇപ്പോൾ പകുതിയോളം വെള്ളമുണ്ട്. എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. കുളങ്ങൾ പടുത്തുയർത്താനായി നിരവധി അന്വേഷണങ്ങളാണ് ഇപ്പോൾ വിനീഷിനെ തേടിയെത്തുന്നത്. News bureau, Kasaragod.